ചന്തമേറിയ പൂവിലും ശബളാഭമാം ശലഭത്തിലും സന്തതം കരതാരിന്നൊരു ചിത്രചാതുരി കാട്ടിയും ഹന്തചാരുകടാക്ഷമാലകൾ അർക്കരശ്മിയിൽ മീട്ടിയും ചിന്തയാം മണിമന്ദിരത്തിൽ വിളങ്ങുമീശനെ വാഴ്ത്തുവിൻ. ചിന്തയാം മണിമന്ദിരത്തിൽ വിളങ്ങുമീശനെ വാഴ്ത്തുവിൻ.
ഹരിതവാണി, പരുതൂർ ഹയർ സെക്കൻഡറി സ്കൂൾ, പള്ളിപ്പുറം. ഇന്നത്തെ റേഡിയോ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് ഒരു പ്രത്യേക വിഭാഗത്തിലുള്ള വനങ്ങളെക്കുറിച്ചാണ്. മിയാവാക്കി വനം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പലർക്കും അതിശയമായിരിക്കും ഈ പേര്. ഈ വനങ്ങളെ നമ്മൾക്ക് പരിചയപ്പെടുത്തുന്നു ശ്രീ അച്യുതാനന്ദൻ സാർ. വനമിത്ര അവാർഡ് ജേതാവും ചെറുമുണ്ടശ്ശേരി സ്കൂളിലെ അധ്യാപകനുമായ അച്യുതാനന്ദൻ മാഷിന്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
പ്രിയപ്പെട്ട കുട്ടികളെ, ഞാൻ അച്യുതാനന്ദൻ, അമ്പലപ്പാറ ചെറുമുണ്ടശ്ശേരി യു പി സ്കൂളിലെ അധ്യാപകനാണ്. ഒപ്പം ഇക്കഴിഞ്ഞ പതിനഞ്ച് വർഷമായി പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു വരുന്നു. ഒരു വനമഹോത്സവം കൂടി കടന്നു വരികയാണല്ലോ. നമുക്ക് മിയാവാക്കി എന്ന മനുഷ്യനിർമ്മിത വനത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. അക്കിര മിയാവാക്കി ജപ്പാനിൽ നിന്നുള്ള ലോക പ്രശസ്ത സസ്യശാസ്ത്രജ്ഞൻ. ഒരു തുണ്ട് ഭൂമിയെ പോലും സ്വാഭാവിക വനമായി മാറ്റിയെടുക്കുന്ന മാജിക്കുകാരൻ. തരിശെന്ന് എഴുതിത്തള്ളിയ ഭൂമിയിലും മിയാവാക്കി അപ്പൂപ്പൻ മാസങ്ങൾ കൊണ്ട് കാട് തീർക്കും. മൂന്ന് വർഷം കൊണ്ട് മരങ്ങൾക്ക് മുപ്പതടി ഉയരം, ഇരുപത് വർഷം കൊണ്ട് നൂറ് വർഷം പഴക്കമുള്ള കാടിന്റെ രൂപം. മികച്ച പരിസ്ഥിതി പ്രവർത്തനത്തിനുള്ള ബ്ലൂ പ്ലാനറ്റ് പ്രൈസ് ഉൾപ്പെടെ നേടിയ മിയാവാക്കി തൊണ്ണൂറ് വയസ്സ് പിന്നിട്ടെങ്കിലും തന്റെ യജ്ഞം തുടർന്നു വരുന്നു. ഇന്ത്യയിലുൾപ്പെടെ ലോകത്തെമ്പാടും നൂറ് കണക്കിന് മിയാവാക്കി കാടുകൾ.
കേരളത്തിലെ കാവുകളുടെ ജാപ്പനീസ് പതിപ്പെന്ന് വിശേഷിപ്പിക്കാവുന്ന മിയാവാക്കി വനങ്ങൾ നഗരങ്ങൾ വനവൽക്കരിക്കുന്നതിനും അതുവഴി അവിടുത്തെ താപനില കുറയ്ക്കുന്നതിനും സഹായകരമാണെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. പ്രാദേശിക ആവാസ വ്യവസ്ഥയിൽ വളരുന്ന വലുതും ചെറുതുമായ മരങ്ങളുടെ വൈവിധ്യമേറിയ ശേഖരമാണത്. മിയാവാക്കി ആയിരത്തി എഴുന്നൂറ് ഇടങ്ങളിലായി നാല് കോടി സസ്യങ്ങൾ വെച്ചുപിടിപ്പിച്ചെന്നാണ് കണക്ക്. സ്വാഭാവിക വനങ്ങളോട് കിടപിടിക്കുന്ന കാടുകൾ വളരെ കുറഞ്ഞ കാലം കൊണ്ട് നഗരമേഖലയിൽ സൃഷ്ടിക്കാൻ മിയാവാക്കി ശൈലി സഹായിക്കുന്നു. പച്ചയുടെ ഓരോ തുരുത്തുകൾ ഹരിതാഭമായ ചെറുദ്വീപുകൾ, അവ ഭൂമിയുടെ ശ്വാസകോശങ്ങളാണ്. പുകയും മാലിന്യങ്ങളും നിറഞ്ഞ് അനുദിനം മലിനമായിക്കൊണ്ടിരിക്കുന്ന അന്തരീക്ഷത്തിൽ ഉയരുന്ന താപമാപിനിയിൽ കുളിരിൻ്റെ ഒരു കുഞ്ഞല തീർക്കാൻ ചെറു പരിശ്രമം. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നടക്കുന്ന പച്ചപ്പുവൽക്കരണത്തിൻ്റെ അനുരണനങ്ങൾ ഇവിടെയും എത്തുന്നു. മിയാവാക്കി വനവൽക്കരണം അനുകരിക്കാവുന്ന ഒരു മാതൃകയാണ്. ഒരു സെന്റോ രണ്ട് സെന്റോ ഒരേക്കറോ എന്നൊന്നും നിബന്ധനയില്ല. ഉള്ള പരിമിതമായ സ്ഥലത്തെ ചെറുവനങ്ങളാക്കുക, അവ ഇടതൂർന്ന് തിങ്ങി വളരാൻ അനുവദിക്കുക. ചുരുങ്ങിയ കാലം കൊണ്ട് പച്ചപ്പിൻ്റെ ചെറുതുരുത്തുകൾ ഉണ്ടാക്കിയെടുക്കാമെന്നതാണ് മിയാവാക്കിയുടെ മേന്മ. വാഹനങ്ങൾ ചീറിപ്പായുന്ന ജനത്തിരക്കേറിയ നഗരത്തിലെ ഇത്തിരിയിടം പോലും മിയാവാക്കി വഴി ഹരിതാഭമാക്കാം. പഞ്ചായത്തുകൾക്ക് ചെറിയ ഫണ്ട് ഉപയോഗിച്ച് തൊഴിലുറപ്പ് പദ്ധതിയിലൂടെയും ഗ്രാമസഭകളുടെയും സന്നദ്ധ സംഘടനകളുടെയും ക്ലബ്ബുകളുടെയും ഒക്കെ സഹകരണത്തോടെ വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഹരിതവൽക്കരണ മാതൃക കൂടിയാണിത്. മിയാവാക്കി വഴി മൂന്ന് വർഷം കൊണ്ട് പൂർണ്ണ രൂപത്തിലുള്ള ഒരു വനം ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇരുപത് വർഷം കൊണ്ട് നൂറ് വർഷത്തിന് തുല്യമായൊരു വനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്നാണ് ഗവേഷകർ പറയുന്നത്. അടിത്തറ ശരിയാംവണ്ണം വേണം. വളം, ചെടികളെ പരി പരിപോഷിച്ചെടുക്കുന്ന രീതികളാണ് ഇങ്ങനെയുള്ള വനനിർമ്മാണത്തിന്റെ വിജയം. ചെടികളെ കൂട്ടിവെച്ചതുകൊണ്ട് അവ വളരണമെന്നോ ഒരു വനമായി മാറുവാനോ വനമായി മാറുവാനോ സാധിക്കണമെന്നില്ല. മിയാവാക്കി മാതൃകയിൽ ഒരു തൈ നട്ടുപിടിപ്പിക്കണമെങ്കിൽ ആ തൈകൾ മൂന്ന് മാസം വളർത്തിയെടുക്കേണ്ടതുണ്ട്. നഴ്സറികളിൽ നിന്ന് വാങ്ങുന്ന ചെടികൾ മിക്കതും ചുവന്ന മണ്ണിൽ കവറിലോ ചട്ടികളിലോ വളർത്തിയതാകും. ഇവയെ മണ്ണ് മുഴുവൻ കളഞ്ഞ് മിയാവാക്കി രൂപത്തിൽ ഗ്രോ ബാഗിലോ പ്ലാസ്റ്റിക് അല്ലെങ്കിൽ മൺചട്ടികളിലോ ചകിരിച്ചോറ്, ഉണക്കച്ചാണകം, ഉമി തുടങ്ങിയവ ചേർത്ത മിശ്രിതത്തിൽ വളർത്തണം. നാരായ വേരും പാർശ്വവേരുകളും ആരോഗ്യത്തോടെ വളർന്നെങ്കിലേ മിയാവാക്കി മാതൃക വിജയം കാണുകയുള്ളൂ. നഗരങ്ങളിൽ ലഭ്യമായ ഇടങ്ങളിൽ കൃത്രിമ ചെറുവനങ്ങൾ രൂപപ്പെടുത്താനും എളുപ്പത്തിൽ സാധിക്കും. പല ഇനങ്ങളിൽപ്പെടുന്ന മരങ്ങൾ പല തട്ടുകളിലായി നടുമ്പോൾ ഇത് ചെറുവനമായി രൂപപ്പെടും. തമിഴിൽ അടർവനങ്ങൾ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. മിയാവാക്കി വനനിർമ്മാണം നടത്തുമ്പോൾ തദ്ദേശീയമായ ചെടികൾ ഉപയോഗിക്കുന്നത് കൂടുതൽ ഫലം ചെയ്യും. ഒരു പ്രദേശത്ത് സ്വാഭാവികമായി വളരുന്ന ചെടികൾ ഏതൊക്കെയാണോ ആ ചെടികളെ തന്നെ അതേ പ്രദേശത്ത് വളർത്താൻ ശ്രമിക്കുന്നതാണ് നല്ലത്. കൃത്യമായി നടപ്പിലാക്കുമ്പോൾ മാത്രമേ മിയാവാക്കി മാതൃകയിൽ ഉദ്ദേശിക്കുന്ന വളർച്ച കുറഞ്ഞ കാലയളവ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. മിയാക്കി മിയാവാക്കി വനത്തിന് നിലമൊരുക്കുന്നത് പ്രത്യേക രീതിയിലാണ്. മിയാവാക്കി വനമൊരുക്കാൻ ആദ്യം മണ്ണിനെ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് മാറ്റും. കുഴി ഏകദേശം നാലടി മുതൽ അഞ്ചടി വരെ. ഭൂമിയുടെ കിടപ്പുവശമനുസരിച്ച് ചതുരത്തിലോ ദീർഘചതുരത്തിലോ എടുത്തതിന് ശേഷം ഉണക്കച്ചകിരി ഒരു നിര നിര തറയിൽ വിരിക്കും. ശേഷം ആ കുഴിയിൽ ജൈവ പദാർത്ഥങ്ങളും ഉണക്കച്ചാണകം, ഉമി ഇവ സമ്മിശ്രമാക്കിയ മൊത്തം മണ്ണുകൊണ്ട് ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനമാക്കി കുഴി മൂടാം. മണ്ണിൻ്റെ രാസസ്വഭാവമനുസരിച്ച് കുമ്മായ പ്രയോഗവും നടത്താവുന്നതാണ്. ഇങ്ങനെ ഒരുക്കുന്ന സ്ഥലത്തെ ഫെർട്ടിലൈസർ ബെഡ് എന്നാണ് പറയുന്നത്. ശേഷം ചെടി നടുന്നതിനാവശ്യമായ കയറുകൊണ്ട് അളവ് പിടിച്ച് കുമ്മായം ഉപയോഗിച്ച് അടയാളമിടുന്നു. ചെടി നടുന്ന ഓരോ സ്ക്വയർ മീറ്റർ അളവിൽ നാല് ചെടികൾ നടാവുന്നതാണ്. വലിയ കനോപ്പിയോടെ വലുതാകുന്നവ, ഇടത്തരം, കുറ്റിച്ചെടിയായി വളരുന്നവ, വള്ളി വീശി വളരുന്നവ എന്നിങ്ങനെ ഇടകലർത്തി വേണം നടാൻ. മിയാവാക്കി വനനിർമ്മാണത്തിനുപയോഗിക്കുന്ന ചില ചെടികളെ നമുക്കൊന്ന് പരിചയപ്പെടാം. അത്തി, ഇത്തി, അരയാൽ, പേരാൽ തുടങ്ങിയവ. ദന്തപ്പാല, പ്ലാശ്, നീർമാതളം, പ്ലാവ്, മാവ്, നെല്ലി, പുളി, പേര, പലകപ്പയ്യാനി, വയ്യങ്കത, ഓരില, ഇടംപിരി, വലംപിരി, കണിക്കൊന്ന, രാമച്ചം, ചാമ്പ, പതിമുഖം, കരിങ്ങാലി, കാപ്പി, കൊക്കോ, ഞാവൽ, അശോകം, കരിങ്ങോട്ട, ബദാം, പൂവരശ്, മന്ദാരം, പൂമരുത്, പവിഴമല്ലി, സീതപ്പഴം, മഹാഗണി, വീട്ടി, വേങ്ങ, മകിഴം, നീർമരുത്, സ്പാത്തോഡിയം, മലവേപ്പ്, നിലപ്പന, കിരിയാത്ത്, കുന്നി, കൃഷ്ണക്രാന്തി, കയ്യോന്നി, നിലനാരകം, കാഞ്ഞിരം, കരിയിലാഞ്ചി ഒരു വള്ളിയാണ്, സർപ്പഗന്ധി, കൂനമ്പാല, മഞ്ചാടി, ആടലോടകം, ഗണപതി നാരകം, ഒടിച്ചുകുത്തി നാരകം.
മുൻപ് ജപ്പാനിലെ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് ചുറ്റും ധാരാളം മരങ്ങളുണ്ടായിരുന്നു എന്നാണ് കണക്കാക്കപ്പെടുന്നത്. മിയാവാക്കിയും ഈ ഒരു രീതി, അതായത് ക്ഷേത്രങ്ങൾക്ക് ചുറ്റും മരങ്ങൾ ധാരാളം നിലനിൽക്കുന്ന ആ രീതിയിൽ നിന്ന് വികസിപ്പിച്ചെടുത്താണ് തൻ്റെ മിയാവാക്കി വനമാതൃക. അതിൽ അദ്ദേഹം പരീക്ഷണങ്ങൾ നടത്തി ഈ മിയാവാക്കി വനമാതൃക സൃഷ്ടിക്കുകയാണ് ചെയ്തത്. കേരളത്തിലെ ഒട്ടേറെ നഗരങ്ങൾ മിയാവാക്കി വനവൽക്കരണത്തെ അനുകരിക്കുന്നുണ്ട്. മലപ്പുറത്ത് പൊന്നാനിയിലും കുറ്റിപ്പുറത്തും കോട്ടയ്ക്കലിലുമെല്ലാം സന്നദ്ധ സംഘടനകളുടെയും തദ്ദേശ സ്ഥാപനങ്ങളുടെയും നേതൃത്വത്തിൽ മിയാവാക്കി രീതിയെ ആവിഷ്കരിച്ചു തുടങ്ങിയിട്ടുണ്ട്. സൗകര്യപ്രദമായ രീതിയിൽ മിയാവാക്കി വനങ്ങൾ തയ്യാറാക്കി കൊടുക്കുന്ന നഴ്സറികളും സന്നദ്ധ സംഘടനകളും ഇന്ന് കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. പരിസ്ഥിതി പ്രവർത്തകരും ഈ രംഗത്ത് ഇത്തരം പ്രവർത്തനങ്ങളെ സഹായിച്ചുകൊണ്ട് ഇടപെടലുകൾ നടത്തുന്നുമുണ്ട്. അതെ, നമ്മുടെ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിന് സസ്യലതാദികൾ ഈ ഭൂമിയിൽ നിലനിൽക്കേണ്ടതുണ്ട്. നമുക്ക് ഈ മനുഷ്യ നിർമ്മിത വനങ്ങളുടെ മാതൃകയും നമ്മുടെ പ്രകൃതിക്ക് വേണ്ടി പരീക്ഷിച്ചു നോക്കാം. നമ്മുടെ ഭൂമിയിൽ ധാരാളം കൊച്ചു കൊച്ചു വനങ്ങൾ നിറയട്ടെ എന്ന പ്രാർത്ഥന. നമുക്കൊരുമിച്ച് ശ്രമിക്കാം, നമ്മുടെ പ്രകൃതിക്കായി, നമ്മുടെ ഭൂമിക്കായി. നന്ദി.
അടുത്തത് പ്രധാന പരിസ്ഥിതി വാർത്തകളാണ്. രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള പ്രധാനപ്പെട്ട പരിസ്ഥിതി വാർത്തകൾ അവതരിപ്പിക്കുന്നു ജിതു കൃഷ്ണൻ, ടെൻത്ത് എഫ്.
ഹരിതവാണി, പരുതൂർ higher secondary school, Pallippuram. രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള ചില പ്രധാന പരിസ്ഥിതി വാർത്തകൾ വായിക്കുന്നത് ജിദ്ദു കൃഷ്ണൻ, പത്ത് എഫ്. പശ്ചിമഘട്ടത്തിന്റെ നാശം ദക്ഷിണ ഇന്ത്യയുടെ സർവനാശം എന്ന് മാധവ് ഗഡ്ഗിൽ. പശ്ചിമഘട്ടം നേരിടുന്ന പരിസ്ഥിതി തകർച്ച സംബന്ധിച്ച പഠന റിപ്പോർട്ടിലാണ് ഈ മുന്നറിയിപ്പ്. പശ്ചിമഘട്ടം കേരളം ഉൾപ്പെടുന്ന ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ ജലഗോപുരമാണ് ഈ പർവ്വതം.
ജൈവ വൈവിധ്യവും കൃഷിയും എല്ലാം പശ്ചിമഘട്ടത്തെ ആശ്രയിച്ചിരിക്കുന്നു. അനധികൃത ക്വാറികൾ, വനനാശം, അശാസ്ത്രീയമായ അണക്കെട്ടുകൾ, രാസകൃഷി രീതികൾ തുടങ്ങി പല രീതിയിൽ പശ്ചിമഘട്ടം ചൂഷണം ചെയ്യപ്പെടുന്നു. ഈ ചൂഷണം അവസാനിപ്പിച്ചില്ലെങ്കിൽ ദക്ഷിണ ഇന്ത്യയുടെ സർവനാശമായിരിക്കും ഫലം എന്ന് പ്രമുഖ പരിസ്ഥിതി ശാസ്ത്രജ്ഞനായ മാധവ് ഗാഡ്ഗിൽ ഓർമ്മിപ്പിക്കുന്നു. രണ്ടായിരത്തി പതിനൊന്നിലാണ് മാധവ് ഗാഡ്ഗിൽ അധ്യക്ഷനായ കമ്മിറ്റി റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കുന്നത്. പ്രകൃതി ദുരന്തങ്ങളെ ചെറുത്തുനിൽക്കാൻ ആണവ നിലയങ്ങൾക്കാവുമോ? ഇല്ല എന്നാണ് ജപ്പാൻ നൽകുന്ന പാഠം. രണ്ടായിരത്തി പതിനൊന്നിൽ വടക്കൻ ജപ്പാനിലെ ഫുക്കുഷിമയിൽ ഉണ്ടായ ഭൂകമ്പവും തുടർന്നുണ്ടായ സുനാമിയും മൂന്ന് ആണവ നിലയങ്ങളുടെ പ്രവർത്തനം തകരാറിലാക്കി. റിയാക്ടറുകളിലെ ശീതീകരണ സംവിധാനം പ്രവർത്തനരഹിതമാവുകയായിരുന്നു. അതിന്റെ ഫലമായി ആണവ നിലയങ്ങൾ ഉരുകിയൊലിച്ചു. ശക്തമായ അണുവികിരണം ഉണ്ടായി. ഇരുപതിനായിരത്തിലേറെ പേർ കൊല്ലപ്പെട്ടു. രണ്ട് ലക്ഷം മനുഷ്യർ വികിരണത്തിൽ നിന്നു രക്ഷപ്പെടാനായി പലായനം ചെയ്തു. തമിഴ്നാട്ടിലെ സമുദ്രതീരത്തെ കൂടംകുളം ആണവ നിലയത്തിനെതിരെ ജനങ്ങൾ നടത്തിയ പ്രക്ഷോഭങ്ങൾ കൂടി ഇതോട് ചേർത്ത് കാണേണ്ടതാണ്. ലോകം ഒരു ആഗോള പാരിസ്ഥിതിക ദുരന്തത്തിന്റെ വക്കിലാണെന്ന് ശാസ്ത്ര സമൂഹത്തിന്റെ മുന്നറിയിപ്പ്. ആഴമുള്ള പഠനങ്ങളാണ് ദുരന്ത സാധ്യതകൾ പ്രവചിക്കുന്നത്. നൈസർഗിക പരിസ്ഥിതി അമ്പത് ശതമാനത്തിലധികം മാറ്റി മറിക്കപ്പെട്ടാൽ ജീവന്റെ നിലനിൽപ്പ് വീണ്ടെടുക്കാൻ പറ്റാത്ത വിധം അപകടത്തിലാവുമെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. നിലവിൽ നാൽപ്പത്തഞ്ച് ശതമാനം തകർക്കപ്പെട്ടു കഴിഞ്ഞു. വികസനത്തിനു വേണ്ടി ഇനിയും കാടും മലയും നീർത്തടങ്ങളും നശിപ്പിച്ചാൽ അത് സ്വന്തം ശവക്കുഴി തോണ്ടലാകും എന്ന തിരിച്ചറിവ് മനുഷ്യനുണ്ടാകണം. പരിസ്ഥിതി സംരക്ഷണത്തിനായുള്ള ഒരു സുപ്രധാന നിയമം പാസാക്കി ഇന്ത്യൻ പാർലമെന്റ്. ഗ്രീൻ ട്രൈബ്യൂണൽ നിയമം. ഭരണകൂടങ്ങൾ പരിസ്ഥിതി നിയമങ്ങൾ ലംഘിക്കുമ്പോൾ അതിനെതിരായി പൗരന് ഗ്രീൻ ട്രൈബ്യൂണലിനെ സമീപിക്കാം. ഗ്രീൻ ട്രൈബ്യൂണലിന് സ്വമേധയാ കേസെടുക്കുകയും ചെയ്യാം. പരിസ്ഥിതി സംരക്ഷണത്തിന് ഭരണകൂടങ്ങൾക്കുള്ള ചുമതല നിറവേറ്റപ്പെടുന്നു എന്ന് ഉറപ്പുവരുത്തലാണ് ഗ്രീൻ ട്രൈബ്യൂണലിന്റെ ഒരു സുപ്രധാന ലക്ഷ്യം. വാർത്തകൾ അവസാനിച്ചു. നന്ദി, നമസ്കാരം.
ഇനി ചോദ്യോത്തരവേളയാണ്. നമുക്ക് മുന്നിൽ ചോദ്യവുമായി എത്തുന്നു Shreya P K, ninth E.
ഇപ്പോൾ ചോദ്യോത്തരത്തിനുള്ള സമയമാണ്. ചോദ്യം: ആദ്യമായി ലോക പരിസ്ഥിതി ദിനം ആചരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ജൂൺ അഞ്ചിനാണ്. ഓരോ വർഷവും ഓരോ രാജ്യമാണ് അതിന് ആതിഥേയത്വം വഹിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത് ലോക പരിസ്ഥിതി ദിനത്തിൽ ഏത് രാജ്യമാണ് ആതിഥേയത്വം വഹിച്ചിരുന്നത്? ചോദ്യം വീണ്ടും: ആദ്യമായി ലോക പരിസ്ഥിതി ദിനം ആചരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ജൂൺ അഞ്ചിനാണ്. ഓരോ വർഷവും ഓരോ രാജ്യമാണ് ലോക പരിസ്ഥിതി ദിനത്തിൽ ആതിഥേയത്വം വഹിച്ചിരുന്നത്. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപതിൽ ലോക പരിസ്ഥിതി ദിനത്തിൽ ഏത് രാജ്യമാണ് ആതിഥേയത്വം വഹിച്ചിരുന്നത്?
ഇനി നമുക്കൊരു കൗതുക വാർത്തയിലേക്ക് പോയാലോ? അതിനായി നമുക്ക് എയ്ത്ത് ജിയിലെ മിൻഹയെ ക്ഷണിക്കാം.
ഹരിതവാണി കൗതുക വാർത്തകൾ വായിക്കുന്നത് മിൻഹ. വളരെ പ്രധാനപ്പെട്ട ഒരു പരിസ്ഥിതി പ്രദേശമാണ് സൈലന്റ് വാലി നാഷണൽ പാർക്ക്. ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് അവിടുത്തെ കാഴ്ചകളിലേക്കാണ്. ഈ പാർക്കിന് സൈലന്റ് വാലി എന്ന പേര് വന്നതിന് ഒരു കൗതുകമുണ്ട്. സാധാരണ വനങ്ങളിൽ ചീവിട്ടുകൾ സൃഷ്ടിക്കുന്ന ശബ്ദ അന്തരീക്ഷം ഇവിടെ ഇല്ലാത്തത് കൊണ്ടാണ് സൈലന്റ് വാലി നിശബ്ദ താഴ്വര എന്നറിയപ്പെടുന്നത്. പ്രകൃതിയെ സ്നേഹിക്കുന്ന ഏതൊരു വ്യക്തിയും കണ്ടാസ്വദിക്കേണ്ട കാഴ്ചകൾ തന്നെയാണ് ഇവിടെയുള്ളത്. കേരളത്തിലെ രണ്ടാമത്തെ വലിയ നാഷണൽ പാർക്കാണ് Silent Valley National Park. Silent വാലിയുടെ ജൈവ വൈവിധ്യത്തിന് മുഖ്യ കാരണം എഴുപത് ലക്ഷം വർഷങ്ങളുടെ പഴക്കമായിരിക്കണം എന്നാണ് പൊതുവെയുള്ള അനുമാനം. ആയിരം സസ്യവംശങ്ങളെ ഇവിടുത്തെ മലബാർ മഴക്കാടുകളിൽ കണ്ടെത്തിയിട്ടുണ്ട്. തൊള്ളായിരത്തി അറുപത്തി ആറ് ഇനം സസ്യങ്ങളും പുഷ്പിക്കുന്നവയാണ്. നൂറ്റിയെട്ട് ഇനം ഓർക്കിഡുകളും അതിൽപ്പെടുന്നു. നൂറ് ഇനം ചിത്രശലഭങ്ങളെയും ഇവിടെ കണ്ടെത്തിയിട്ടുണ്ട്. സൈലന്റ് വാലിയിൽ കണ്ടുവരുന്ന സിംഹവാലൻ കുരങ്ങ് വംശനാശ ഭീഷണി നേരിടുന്നതാണ്. ആഗോളതാപനം കൂടിയിട്ട് പരിസ്ഥിതി പ്രശ്നങ്ങൾ ധാരാളം ഉണ്ടാകുന്ന ഈ കാലഘട്ടത്തിൽ മഴക്കാടുകൾ സംരക്ഷിക്കണം. കേരളത്തിലെ മറ്റൊരു മഹാകൗതുകമാണ് സൈലന്റ് വാലി എന്നതിൽ യാതൊരു സംശയവുമില്ല. നന്ദി.
ഇനി നമുക്ക് നയൻത് ഇയിലെ ഗായത്രിയുടെ കവിതയിലേക്ക് പോകാം.
പരിസ്ഥിതി ദിനമായി അനുബന്ധിച്ച് സുഗതകുമാരിയുടെ ഒരു തൈ നടാം എന്ന കവിതയാണ് ഞാൻ ഇന്നിവിടെ ആലപിക്കാൻ പോകുന്നത്. ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ഇത് പ്രാണവായുവിനായി നടുന്നു, ഇതു മഴയ്ക്കായി തൊഴുതു നടുന്നു, അഴകിനായി തണലിനായി തേൻമഴങ്ങൾക്കായി ഒരു നൂറു തൈകൾ നിറഞ്ഞു നടുന്നു. ഇതു പ്രാണവായുവിനായി നടുന്നു, ഇതു മഴയ്ക്കായി തൊഴുതു നടുന്നു, അഴകിനായി തണലിനായി തേൻ പഴങ്ങൾക്കായി ഒരു നൂറു തൈകൾ നിറഞ്ഞു നടുന്നു.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ചൊരിയും മുലപ്പാലിനോർമ്മയുമായി പകരം തരാൻ കൂപ്പുകൈ മാത്രമായി. ഇത് ദേവി ഭൂമിതൻ ചൂടൽപ്പമാറ്റാൻ നിറക്കണ്ണുമായി ഞങ്ങൾ ചൊരിയുന്ന പൂജ. ചൊരിയും മുലപ്പാലിനോർമ്മയുമായി പകരം തരാൻ കൂപ്പുകൈ മാത്രമായി. ഇത് ദേവി ഭൂമിതൻ ചൂടൽപ്പമാറ്റാൻ നിറക്കണ്ണുമായി ഞങ്ങൾ ചൊരിയുന്ന പൂജ. ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.
കുറച്ചു മുമ്പ് ശ്രേയ നമ്മളോട് ഒരു ചോദ്യം ചോദിച്ചിരുന്നല്ലോ. അതിൻ്റെ ഉത്തരം നമുക്ക് ശ്രേയയോട് തന്നെ ചോദിച്ചറിയാം.
നേരത്തെ ഞാൻ ചോദിച്ച ചോദ്യത്തിന് എല്ലാവരും ഉത്തരം കണ്ടെത്തിയിട്ടുണ്ടാവുമല്ലോ. ചോദ്യം ഒന്നുകൂടി. ആദ്യമായി ലോക പരിസ്ഥിതി ദിനം ആചരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ജൂൺ അഞ്ചിനാണ്. ഓരോ വർഷവും ഓരോ രാജ്യമാണ് അതിന് ആതിഥേയത്വം വഹിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത് ലോക പരിസ്ഥിതി ദിനത്തിൽ ഏത് രാജ്യമാണ് ആതിഥേയത്വം വഹിച്ചിരുന്നത്? ഉത്തരം കൊളംബിയ. ചോദ്യ ഉത്തരം ഒന്നുകൂടി. ആദ്യമായി ലോക പരിസ്ഥിതി ദിനം ആചരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ജൂൺ അഞ്ചിനാണ്. ഓരോ വർഷവും ഓരോ രാജ്യമാണ് അതിന് ആതിഥേയത്വം വഹിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത് ലോക പരിസ്ഥിതി ദിനത്തിൽ ഏത് രാജ്യമാണ് ആതിഥേയത്വം വഹിച്ചിരുന്നത്? ഉത്തരം കൊളംബിയ.
നയൻത് ഇയിൽ പഠിക്കുന്ന അനന്യ നമ്മെ ശാസ്ത്രലോകത്തേക്ക് കൊണ്ടുപോകുന്നു.
നമസ്കാരം, ഹരിതവാണി റേഡിയോ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് സോളാർ വാട്ടർ ഹീറ്ററിനെ കുറിച്ചാണ്. നിങ്ങൾക്ക് സോളാർ വാട്ടർ ഹീറ്റർ എന്താണെന്നറിയാമോ? സോളാർ വാട്ടർ ഹീറ്ററിൻ്റെ അടിസ്ഥാന ലക്ഷ്യം സൂര്യപ്രകാശം കൊണ്ട് വെള്ളം ചൂടാക്കുക എന്നതാണ്. ഇതിന് വൈദ്യുതി ആവശ്യമില്ല. വൈദ്യുതി ഇല്ലാതെ വെള്ളം ചൂടാക്കുന്നു എന്നതാണ് ഇതിൻ്റെ പ്രധാന സവിശേഷത.
ഈ സവിശേഷത കാരണം കാർബൺ കാൽപ്പാടുകൾ പുറംതള്ളുന്നു. എന്താണ് പരിസ്ഥിതി സൗഹൃദ ഉപകരണങ്ങൾ? സുസ്ഥിരവും വിഷമില്ലാത്തതുമായ വസ്തുക്കൾ ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന ഉപകരണങ്ങളാണ് പരിസ്ഥിതി സൗഹൃദ ഉപകരണങ്ങൾ. പരിസ്ഥിതി സൗഹൃദ ഉപകരണങ്ങളുടെ നിർമ്മാണത്തിൽ തന്നെ ഇതിൻ്റെ വിഷാംശങ്ങൾ പുറംതള്ളപ്പെടുന്നു. സോളാർ വാട്ടർ ഹീറ്റർ ഇരുപത് വർഷം വരെ നിലനിൽക്കാം. സോളാർ വാട്ടർ ഹീറ്റർ പരിസ്ഥിതി സൗഹൃദമാണെന്ന് നമുക്ക് തോന്നാൻ കാരണമെന്ത്? സോളാർ വാട്ടർ ഹീറ്ററുകൾ നമ്മുടെ പരിസ്ഥിതിയിൽ നിന്നും ലഭിക്കുന്ന സൂര്യപ്രകാശത്തിൽ നിന്നും ചിലവില്ലാതെ നമുക്ക് വെള്ളം ചൂടാക്കാം. നമ്മൾ പരിസ്ഥിതി സൗഹൃദ ഉപകരണങ്ങൾ ഉപയോഗിക്കുവാൻ കാരണം എന്താണെന്ന് അറിയാമോ? വൈദ്യുതിയിൽ നിന്നും ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ പ്രകൃതിക്ക് അത് ദോഷം ചെയ്യും. പക്ഷേ നമുക്ക് ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ ഇല്ലാതെ ജീവിക്കാൻ പറ്റാത്ത തലമുറയാണിത്. അതുകൊണ്ട് തന്നെ ആ ഉപകരണങ്ങൾ നമുക്ക് പ്രകൃതിക്ക് ദോഷം ചെയ്യാതെ ഉപയോഗിക്കുക എന്നതാണ് നമ്മുടെ പ്രധാന ലക്ഷ്യം. സോളാർ വാട്ടർ ഹീറ്റർ അല്ലാതെ മറ്റു പലതരം ഉപകരണങ്ങളുണ്ട്. അതിൽ ചിലതാണ് solar cooker, solar charger, solar power fan, solar inverter. എങ്ങനെയാണ് ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ പരിസ്ഥിതി സൗഹൃദമാക്കുക? പരിസ്ഥിതി രൂപകൽപ്പന ഉപയോഗിക്കുക, അസംസ്കൃത വസ്തുക്കൾ ഉപയോഗിക്കുക, പുതിയ ജൈവ നശീകരണ വസ്തുക്കൾ ഉപയോഗിക്കുക. സോളാർ വാട്ടർ ഹീറ്റർ നമ്മളുടെ ഓരോരുത്തരുടെയും വീട്ടിൽ ആവശ്യമാണ്. ഈ വാട്ടർ ഹീറ്ററിൽ ഒരേ സമയം നൂറ്റമ്പത് ലിറ്റർ വെള്ളം നമുക്ക് ചൂടാക്കാം. ഈ വസ്തു വീടിൻ്റെ മേൽക്കൂരയിൽ സ്ഥാപിക്കുക. സൂര്യപ്രകാശം നേരിട്ട് ലഭിക്കുന്ന സ്ഥാനത്തിൽ വയ്ക്കുക. എന്നിട്ട് വെള്ളം പൈപ്പിൽ കണക്ട് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ എങ്ങനെയാണ് സോളാർ വാട്ടർ ഹീറ്ററിൻ്റെ ഉപയോഗമെന്ന്? നന്ദി, നമസ്കാരം.
ഇന്നത്തെ ചിന്താ വിഷയമായി നമ്മോടൊപ്പം ചേരുന്നു ഫാത്തിമ ഷഹന സി എച്ച് പത്ത് ഡി.
ചിന്താവിഷയം: മനുഷ്യരുടെ നിയമങ്ങളെ നമുക്ക് വെല്ലുവിളിക്കാൻ കഴിഞ്ഞേക്കാം, പക്ഷേ പ്രകൃതി നിയമങ്ങളെ ചെറുക്കാൻ കഴിയില്ല. ജൂൾസ് വേൺ.
ഇന്നത്തെ പ്രോഗ്രാം ഇവിടെ അവസാനിച്ചിരിക്കുന്നു. നാളെ വളരെ മനോഹരമായ ശബ്ദങ്ങളാൽ ഞങ്ങൾ വീണ്ടും വരും. സുസാരിയ സൈനറ്റിക് ഫ്രം ഹരിതവാണി.